Hi everyone, welcome back to our YouTube channel Let's Smile P S C. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ അഞ്ചാമത്തെ പാഠമായിട്ടുള്ള കൈയെത്തും ദൂരത്ത് ആകാശം എന്നുള്ളതാണ്. കഥകൾക്കപ്പുറം. പ്രാചീന കാലം മുതൽ തന്നെ ആകാശം മനുഷ്യർക്ക് അത്ഭുതമായിരുന്നു. ആകാശ കാഴ്ചകളെപ്പറ്റി ആളുകൾ ധാരാളം കഥകളുണ്ടാക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. തങ്ങൾക്ക് അറിയാത്തതും വിശദീകരിക്കാനാവാത്തതുമായ കാര്യങ്ങളെപ്പറ്റി കഥകളുണ്ടാക്കുക മനുഷ്യ സ്വഭാവമാണ്. ആകാശത്ത് കാണുന്ന ഈ നക്ഷത്രക്കൂട്ടത്തിലെ ഓരോ നക്ഷത്രത്തെയും പരസ്പരം ബന്ധിപ്പിച്ചാൽ ഒരു പെൺകുട്ടിയുടെ രൂപം സങ്കല്പിക്കാം. ഇതൊരു രാജകുമാരിയാണെന്നും അവരെ ചങ്ങലയിൽ ബന്ധിച്ചിരിക്കുകയാണെന്നുമുള്ള കഥ ഗ്രീക്കുകാർക്കിടയിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. ആൻഡ്രോമിഡ എന്നായിരുന്നു ഈ രാജകുമാരിയുടെ പേര്. ഇതേ പേരിലാണ് ഈ നക്ഷത്രക്കൂട്ടം അറിയപ്പെടുന്നത്. ഇതാണ് ആ ഒരു നക്ഷത്രക്കൂട്ടം. ഈ ഒരു നക്ഷത്രക്കൂട്ടത്തിന്റെ പേരാണ് ആൻഡ്രോമിഡ എന്ന് പറയുന്നത്. ഇനി എന്താണ് ആൻഡ്രോമിഡയുടെ കഥ എന്ന് നോക്കാം. എത്യോപ്യയിലെ സെഫ്യൂസ് രാജാവിന്റെയും കാസിയോപ്പിയ രാജ്ഞിയുടെയും മകളായിരുന്നു ആൻഡ്രോമിഡ. അതിസുന്ദരിയായ ആൻഡ്രോമിഡ ദേവതകളെക്കാൾ സുന്ദരിയാണെന്ന് കാസിയോപ്പിയ അഹങ്കരിച്ചു. കാസിയോപ്പിയയുടെ അഹങ്കാരം തീർക്കാൻ പൊസിഡോൺ ദേവൻ എത്യോപ്യയെ ആക്രമിക്കാനായി സീറ്റസ് എന്ന രാക്ഷസനെ അയച്ചു. രാജ്യത്തെ രക്ഷിക്കാനായി സെഫ്യൂസ് രാജാവ് മകളായ ആൻഡ്രോമിഡയെ ബലി നൽകാൻ തയ്യാറായി. ഇതിനായി കടൽ തീരത്തെ പാറയിൽ ആൻഡ്രോമിഡയെ കെട്ടിയിട്ടു. പിന്നീട് പെഴ്സ്യൂസ് എന്ന വീരൻ സീറ്റസിനെ വധിക്കുകയും ആൻഡ്രോമിഡയെ രക്ഷിച്ച് വിവാഹം കഴിക്കുകയും ചെയ്തു. ആൻഡ്രോമിഡയുടെ കഥയോട് സമാനമായ കഥകൾ ഇന്ത്യൻ, ചൈനീസ്, അറബ് സംസ്കാരങ്ങളിലുമുണ്ട്. എന്നാൽ കഥകൾക്കപ്പുറം യാഥാർത്ഥ്യമെന്നത് അന്വേഷിച്ച ആളുകളും ഉണ്ടായിരുന്നു. അവരാണ് ജ്യോതിശാസ്ത്രജ്ഞർ. ഗലീലിയോയും കോപ്പർനിക്കാസും ന്യൂട്ടണുമൊക്കെ ഇവരിൽ ചിലരാണ്. ഇന്ത്യയിൽ ആര്യഭടൻ, ഭാസ്കരാചാര്യർ തുടങ്ങിയ ജ്യോതിശാസ്ത്രജ്ഞരുണ്ടായിരുന്നു. ആകാശ നിരീക്ഷണം. ആകാശത്ത് അടുത്തടുത്ത് കാണുന്ന നക്ഷത്രങ്ങളെ ചേർത്ത് പല രൂപങ്ങൾ സങ്കല്പിക്കാമല്ലോ. അങ്ങനെയാണ് ആകാശത്തെ നക്ഷത്രങ്ങളെപ്പറ്റി പല കഥകളും ഉണ്ടായത്. പണ്ട് നക്ഷത്രങ്ങളെ നിരീക്ഷിച്ചവർ അടുത്തടുത്തുള്ള നക്ഷത്രങ്ങളെ കൂട്ടിച്ചേർത്ത് ചില രൂപങ്ങൾ സങ്കല്പിച്ചതും അതത് പ്രദേശത്തെ ഐതിഹ്യത്തിലെ കഥാപാത്രങ്ങളുടെ പേരുകൾ നൽകിയതും നക്ഷത്രങ്ങളെ വേഗത്തിൽ തിരിച്ചറിയാൻ വേണ്ടിയായിരുന്നു. നക്ഷത്രങ്ങളുടെ സ്ഥാനവും കാലാവസ്ഥയും തമ്മിലുള്ള ബന്ധം അവർ നിരീക്ഷിച്ചു മനസ്സിലാക്കി. വരൾച്ച, മഴ, നദികൾ, വെള്ളപ്പൊക്കമുണ്ടാകുന്ന കാലം എന്നിവ നക്ഷത്രങ്ങളുടെ സ്ഥാനവുമായി ബന്ധിച്ച് മനസ്സിലാക്കിയിരുന്ന കർഷകർ ഈ വിവരങ്ങൾ കൃഷിക്കായി ഉപയോഗപ്പെടുത്തി. കൂടാതെ സഞ്ചാരികൾക്ക് ദിക്ക് മനസ്സിലാക്കാനും നക്ഷത്രങ്ങളുടെ സ്ഥാനം സഹായിച്ചു. ഇനി എന്താണ് ആകാശം എന്ന് നോക്കാം. മരങ്ങൾ വളർന്നു നിൽക്കുന്നതും പക്ഷികളും വിമാനങ്ങളും പറക്കുന്നതും മേഘങ്ങൾ ഒഴുകി നീങ്ങുന്നതുമെല്ലാം ഭൂമിയുടെ അന്തരീക്ഷത്തിലാണ്. ചന്ദ്രനും സൂര്യനും നക്ഷത്രങ്ങളും ഒക്കെയുള്ളത് ബഹിരാകാശത്താണ്.
ഭൂമിയുടെ അന്തരീക്ഷത്തിന് പുറത്തുള്ള വായുരഹിതമായ സ്ഥലമാണ് ബഹിരാകാശം. ഇവിടെ ആൽഫ സെന്റോറിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ആൽഫ സെന്റോറി എ പതിനാറ് ലക്ഷം ഭൂമിയെ ഉൾക്കൊള്ളാവുന്ന വലിപ്പം. ഭൂമിയിൽ നിന്ന് നാൽപ്പത് ലക്ഷം കോടി കിലോമീറ്റർ അകലെയാണ് ആൽഫ സെന്റോറി സ്ഥിതി ചെയ്യുന്നത്. ഇനി സൂര്യൻ പതിമൂന്ന് ലക്ഷം ഭൂമിയെ ഉൾക്കൊള്ളാവുന്ന വലിപ്പം. ഭൂമിയിൽ നിന്ന് പതിനഞ്ച് കോടി കിലോമീറ്റർ അകലെ. ഇനി ഭൂമി അൻപത് ചന്ദ്രനെ ഉൾക്കൊള്ളാവുന്ന വലിപ്പം. ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് മൂന്ന് പോയിന്റ് എട്ട് നാല് ലക്ഷം കിലോമീറ്റർ അകലെ. ഇനി നമുക്ക് എന്താണ് വേട്ടക്കാരനെന്ന് നോക്കാം. ഡിസംബർ മാസത്തിൽ സന്ധ്യാസമയത്ത് കിഴക്കൻ ചക്രവാളത്തിൽ കാണാവുന്ന നക്ഷത്രഗണമാണിത്. ഇതിലെ നക്ഷത്രങ്ങളെ തമ്മിൽ യോജിപ്പിച്ചാൽ ഒരു വേട്ടക്കാരന്റെ രൂപം സങ്കല്പിക്കാനാകും. ഗ്രീക്കുകാർ അവരുടെ ഐതിഹ്യത്തിലെ വേട്ടക്കാരനായ ഓറിയോണിന്റെ പേരാണ് ഈ നക്ഷത്രഗണത്തിന് നൽകിയിരിക്കുന്നത്. നോക്കൂ, ഇങ്ങനെയുണ്ടാവും. ഓക്കെ, ഇതാണ് ഓറിയോൺ എന്ന് പറയുന്ന നക്ഷത്രഗണം. അടുത്താണ് സപ്തർഷികൾ. ദൂരദർശിനിയുടെ സഹായമില്ലാതെ ഏപ്രിൽ മാസത്തിൽ വടക്കൻ ചക്രവാളത്തിൽ വ്യക്തമായി നിരീക്ഷിക്കാൻ കഴിയുന്ന നക്ഷത്രഗണമാണിത്. ഏഴ് നക്ഷത്രങ്ങളെ വ്യക്തമായി കാണാവുന്നതിനാലാണ് ഈ കൂട്ടത്തിന് ഇന്ത്യയിൽ സപ്തർഷികൾ എന്ന പേര് വന്നത്. വലിയ തവിയുടെ രൂപം സങ്കല്പിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ ബിഗ് ഡിപ്പർ എന്നും ഇതിന് പേര് നൽകിയിട്ടുണ്ട്. അർസ മേജർ എന്ന നക്ഷത്രഗണത്തിന്റെ ഭാഗമായാണ് ഇത് കാണപ്പെടുന്നത്. ആകാശ നിരീക്ഷണത്തിന് സഹായിക്കുന്ന സോഫ്റ്റ്വെയറുകളാണ് കെ സ്റ്റാറും സ്റ്റെല്ലേറിയവും. ബഹിരാകാശ നിലയം. ഭൂമിയിൽ നിന്നാണല്ലോ നാം ബഹിരാകാശത്തുള്ള നക്ഷത്രങ്ങളെ നിരീക്ഷിച്ചത്. അപ്പൊ എന്താണ്? ബഹിരാകാശത്ത് നിന്ന് തന്നെ നിരീക്ഷണങ്ങൾ നടത്താനും പരീക്ഷണങ്ങൾ ചെയ്യാനും ഉള്ള സൗകര്യത്തെയാണ് ബഹിരാകാശ നിലയം എന്ന് വിളിക്കുന്നത്. ഓക്കെ, ബഹിരാകാശത്ത് നിന്നുകൊണ്ട് തന്നെ ബഹിരാകാശത്തെ പറ്റിയുള്ള പരീക്ഷണങ്ങൾ നടത്താനും നിരീക്ഷണങ്ങൾ നടത്താനും ഒക്കെ സൗകര്യമൊരുക്കിയിരിക്കുന്ന പരീക്ഷണശാലയാണ് ബഹിരാകാശ നിലയമെന്ന് പറയുന്നത്. പരീക്ഷണങ്ങൾക്കും മറ്റുമായി ബഹിരാകാശ നിലയത്തിൽ എത്തുന്നവർക്ക് മറ്റെന്തെല്ലാം പ്രശ്നങ്ങൾ ആയിരിക്കും നേരിടേണ്ടി വരിക? വായുവില്ല, ഭാരം അനുഭവപ്പെടില്ല, ജലമില്ല തുടങ്ങിയ പ്രശ്നങ്ങൾ പരീക്ഷണങ്ങൾക്കും മറ്റുമായി ബഹിരാകാശ നിലയത്തിൽ എത്തുന്നവർക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. ബഹിരാകാശവുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ ഇന്ന് വലിയ തോതിൽ പുരോഗമിച്ചിരിക്കുകയാണ്. ഈ അന്വേഷണങ്ങൾക്കും പരീക്ഷണങ്ങൾക്കുമെല്ലാം തുടക്കമിട്ടത് ആകാശ നിരീക്ഷണമാണ്. ചന്ദ്രൻ. രാത്രികാലങ്ങളിൽ ആകാശത്ത് ഏറ്റവും തെളിഞ്ഞും വലുതുമായി കാണപ്പെടുന്ന ആകാശഗോളമാണ് ചന്ദ്രൻ. ഭൂമിയുടെ ഏക ഉപഗ്രഹമാണ് ചന്ദ്രൻ. ഭൂമിയുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ആകാശഗോളമാണ് ചന്ദ്രൻ. ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്കുള്ള അകലം മൂന്ന് പോയിന്റ് എട്ട് നാല് ലക്ഷം കിലോമീറ്റർ. സൂര്യപ്രകാശം ചന്ദ്രനിൽ തട്ടി പ്രതിഫലിക്കുന്നതാണ് ചന്ദ്രന്റെ പ്രകാശമായി നാം കാണുന്നത്. ചന്ദ്രന്റെ മറ്റു പ്രത്യേകതകൾ എന്തെല്ലാം? ഗോളാകൃതി, സ്വയം പ്രകാശിക്കുന്നില്ല, ഭൂമിയുടെ പ്രകൃതിദത്ത ഉപഗ്രഹമാണ്, സ്വയം തിരിയുന്നു, അതായത് ഭ്രമണം ചെയ്യുന്നു, ഭൂമിയെ പരിക്രമണം ചെയ്യുന്നു. സൂര്യൻ ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രമാണ് സൂര്യൻ. സൂര്യനെ പോലെ കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ പ്രപഞ്ചത്തിലുണ്ട്. പല നക്ഷത്രങ്ങൾക്കും അവയെ ചുറ്റുന്ന ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളുമുണ്ട്. നക്ഷത്രങ്ങളെയും മറ്റു ആകാശഗോളങ്ങളെയും എങ്ങനെ തിരിച്ചറിയാം? നക്ഷത്രങ്ങൾ എന്താണ്? പ്രകൃതിയാൽ ഉള്ളതാണ് നക്ഷത്രങ്ങൾ. അവ സ്വയം പ്രകാശിക്കുന്നു. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ മിന്നിത്തിളങ്ങുന്നതായി തോന്നുന്നു. ഇതെല്ലാം നക്ഷത്രങ്ങളാണ്. ഇനി എങ് എന്താണ് ഗ്രഹങ്ങളെന്ന് ചോദിച്ചാൽ പ്രകൃതിയാൽ ഉള്ളതാണ്, സ്വയം പ്രകാശിക്കുന്നില്ല. നക്ഷത്രങ്ങളിൽ നിന്നുള്ള പ്രകാശം ഗ്രഹങ്ങളിൽ പ്രതിഫലിച്ചുകൊണ്ട് പ്രകാശിക്കുന്നതായി തോന്നുകയാണ് ചെയ്യുന്നത്. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ മിന്നിത്തിളങ്ങാതെ കാണുന്നു. ഇനി നമുക്ക് എന്താണ് സൗരയൂഥം എന്ന് നോക്കാം. ഇവിടെ നമുക്ക് കാണാം ഒരു സൂര്യൻ, ഏറ്റവും സെൻട്രലായിട്ട് സൂര്യനെ കാണാം. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ വരെയുള്ള എട്ട് ഗ്രഹങ്ങളും അവയുടെ സഞ്ചാരപഥവും അവിടെ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നത് പോലെ ഭൂമിയും സൗരയൂഥത്തിലെ മറ്റു ഗോളങ്ങളും സൂര്യനെ ചുറ്റുന്നുണ്ട്. ആകാശഗോളങ്ങളുടെ ഈ സഞ്ചാരപാതയാണ് പരിക്രമണപഥം അഥവാ ഓർബിറ്റ്. സൂര്യനും സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും മറ്റനേകം വസ്തുക്കളും ചേർന്നതാണ് സൗരയൂഥം അഥവാ സോളാർ സിസ്റ്റം. ഒന്നും കൂടി പറയാം, സൂര്യനും സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും മറ്റനേകം വസ്തുക്കളും ചേർന്നതാണ് സൗരയൂഥം. സൗരയൂഥത്തിൽ എട്ട് ഗ്രഹങ്ങളാണ് ഉള്ളത്. ഇനി ഏതൊക്കെയാണ് സൗരയൂഥത്തിലെ ഗ്രഹങ്ങളെന്ന് നോക്കാം. ബുധൻ അഥവാ മെർക്കുറി, ശുക്രൻ അഥവാ വീനസ്, ഭൂമി അഥവാ എർത്ത്, ചൊവ്വ അഥവാ മാർസ്, വ്യാഴം അഥവാ ജൂപ്പിറ്റർ, ശനി അഥവാ സാറ്റേൺ, യുറാനസ്, നെപ്റ്റ്യൂൺ. ഇത്രയും ഗ്രഹങ്ങളാണ് സൗരയൂഥത്തിൽ ഉള്ളത്. ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത് സൂര്യഗ്രഹണത്തെ പറ്റിയും ചന്ദ്രഗ്രഹണത്തെ പറ്റിയുമാണ്. സൂര്യഗ്രഹണം എന്ന് വെച്ചാൽ എന്താണ്? സൂര്യനും ഭൂമിക്കുമിടയിൽ ചന്ദ്രൻ നേർരേഖയിൽ വരുന്നതിനെയാണ് സൂര്യഗ്രഹണം എന്ന് പറയുന്നത്. അപ്പം സൂര്യഗ്രഹണ സമയത്ത് ചന്ദ്രനായിരിക്കും നടുവിലുണ്ടാവുക. ഇനി ചന്ദ്രഗ്രഹണം എന്താണെന്ന് ചോദിച്ചാൽ സൂര്യനും ചന്ദ്രനുമിടയിൽ ഭൂമി നേർരേഖയിൽ വരുന്നതാണ്. ഓക്കെ, അപ്പം നടുക്ക് എർത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും സൂര്യനെ നടുക്ക് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് സൂര്യൻ എപ്പോഴും ഫിക്സഡ് പൊസിഷനിലാണ്, സൂര്യൻ ചുറ്റുമാണല്ലോ കറങ്ങുന്നത്. അപ്പം സൂര്യൻ നടുക്കിൽ വരില്ല. അപ്പം സൂര്യൻ എപ്പോഴും ഒരു ഏതെങ്കിലും ഒരു വശത്തായിരിക്കും ഉണ്ടാവുക. അപ്പം ഭൂമിയും നമ്മുടെ ചന്ദ്രനുമാണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ സൂര്യഗ്രഹണത്തിൽ ചന്ദ്രനാണ് നടുക്കെന്നുള്ളത് ഓർത്ത് വെക്കുക. അതുപോലെ തന്നെ ചന്ദ്രഗ്രഹണത്തിൽ ഭൂമിയാണ് നടുവിൽ എന്നുള്ളത് ഓർത്ത് വെക്കുക. ഇപ്പം നമ്മൾ ഈ പിക്ചർ നോക്കുകയാണെങ്കിൽ ആ ഓറഞ്ച് വലിയ വട്ടം നമുക്ക് സൂര്യനായി സങ്കല്പിക്കാം. ആ ഒരു ബ്ലാക്ക് അല്ലെങ്കിൽ ലൈറ്റ് ബ്ലാക്ക് ആയിട്ടുള്ള ആ ഒരു ചെറിയ മീഡിയം വട്ടം അത് നമുക്ക് ഭൂമിയായിട്ട് ചിന്തിക്കാം. ആ യെല്ലോ റൗണ്ട് നമുക്ക് ചന്ദ്രനായിട്ട് ചിന്തിക്കാം. ഇവിടെ നോക്കൂ, സൂര്യനും ചന്ദ്രനും നടുവിലായിട്ട് ഭൂമി വരികയാണ്. അത് അന്നേരം എന്താണ്? അത് ചന്ദ്രഗ്രഹണമാണെന്ന് മനസ്സിലാക്കുക. ഇനി ആ ചെറിയ യെല്ലോ സൂര്യനും ഭൂമിക്കും ഇടയിലേക്ക് വരികയാണെങ്കിൽ അത് സൂര്യഗ്രഹണമാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ്സ് അഥവാ കൃത്രിമ ഉപഗ്രഹങ്ങൾ. ഇനി എന്താണ് കൃത്രിമ ഉപഗ്രഹങ്ങളെന്ന് നോക്കാം. ക്യാമറയും മറ്റ് ഉപകരണങ്ങളും ഘടിപ്പിച്ചതും ഭൂമിയെ ചുറ്റുന്നതുമായ മനുഷ്യനിർമ്മിത യന്ത്രങ്ങളാണ് കൃത്രിമോപഗ്രഹങ്ങൾ. കൃത്രിമ ഉപഗ്രഹങ്ങളാണ് G P S, that is global positioning system പോലുള്ള സേവനങ്ങൾ ലഭ്യമാക്കുന്നത്. കൃത്രിമ ഉപഗ്രഹങ്ങൾ നൽകുന്ന സേവനങ്ങൾ എന്തെല്ലാം? വിദൂര സംവേദനം, ഗതി നിർണയത്തിന്, വാർത്താവിനിമയത്തിന്, സൈനിക ആവശ്യങ്ങൾക്ക് അഥവാ പ്രതിരോധ ആവശ്യങ്ങൾക്ക്, കാലാവസ്ഥാ പ്രവചനത്തിന്, ആശയവിനിമയത്തിന്, ശാസ്ത്ര പര്യവേഷണത്തിന്, വിഭവ സ്രോതസ്സുകൾ കണ്ടെത്തുന്നതിനും രേഖപ്പെടുത്തുന്നതിനും, ഭൂഗർഭ വസ്തുക്കളെക്കുറിച്ചുള്ള പഠനം നടത്തുന്നതിന്, ഭൂമിയുടെ കാന്തികതയെക്കുറിച്ച് പഠിക്കുന്നതിന്, ഭൂമിയുടെ ഉപരിതലത്തിൻ്റെ മാപ്പ് തയ്യാറാക്കുന്നതിന്, ഇതിനൊക്കെയും നമ്മൾ ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ്സിന് ഉപയോഗിക്കുന്നുണ്ട്. ക്യാമറയും മറ്റ് നിരവധി ഉപകരണങ്ങളും ഘടിപ്പിച്ച ചില യന്ത്ര സംവിധാനങ്ങൾ മനുഷ്യർ നിർമ്മിച്ച് ബഹിരാകാശത്തേക്ക് അയച്ചിട്ടുണ്ട്. അവ സദാ ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്നു. ഈ മനുഷ്യനിർമ്മിത യന്ത്രങ്ങളെയാണ് ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ് അഥവാ കൃത്രിമോപഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ഇത്തരം കൃത്രിമോപഗ്രഹങ്ങളാണ് ജി പി എസ് പോലുള്ള സേവനങ്ങൾ ലഭ്യമാക്കുന്നത്. നിങ്ങളുടെ വീടും സ്കൂളുമൊക്കെ നിൽക്കുന്ന പ്രദേശങ്ങളുടെ ഉപഗ്രഹ ചിത്രങ്ങൾ നമുക്ക് മൊബൈലിലൂടെയും കമ്പ്യൂട്ടറിലൂടെയും കാണാനാകും. ഇന്ത്യയുടെ കൃത്രിമോപഗ്രഹങ്ങളും അവയുടെ പ്രധാന ഉപയോഗങ്ങളും നോക്കാം. ഇൻസാറ്റ് വാർത്താവിനിമയം, എജ്യുസാറ്റ് വിദ്യാഭ്യാസം, I R N S S ഗതി നിർണയം. I R N S S അഥവാ അതെന്തിനു വേണ്ടിയാണ്? ഗതി നിർണയത്തിന് വേണ്ടിയിട്ട് ആണ്. എന്താണ് I R N S എസിൻ്റെ full form? Indian Regional Navigation Satellite System. Indian Regional Navigation Satellite System എന്നാണ് I R N S എസിൻ്റെ ഫുൾ ഫോം. അത് ഉപയോഗിക്കുന്നത് ഗതി നിർണയത്തിന് വേണ്ടിയിട്ടാണ്. അടുത്തതാണ് കാർട്ടോസാറ്റ്, അത് ഭൗമ നിരീക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ അടുത്തത് ആസ്ട്രോസാറ്റ് ആണ്, ജ്യോതിശാസ്ത്ര പഠനത്തിന് വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ജി സാറ്റ് സെവനും എമിസാറ്റും പ്രതിരോധത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇനി എന്താണ് I R N S S എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ വികസിപ്പിച്ച ഒരു സ്വതന്ത്ര പ്രാദേശിക ഗതി നിർണയ സംവിധാനമാണ് I R N S S. ഇനി എന്താണ് റോക്കറ്റുകൾ എന്ന് നോക്കാം. ഉപഗ്രഹങ്ങളെയും ബഹിരാകാശ പേടകങ്ങളെയും ബഹിരാകാശത്ത് എത്തിക്കാൻ ഉപയോഗിക്കുന്ന പേടകങ്ങളാണ് റോക്കറ്റുകൾ. ഒന്നുകൂടി പറയാം, ഉപഗ്രഹങ്ങളെയും ബഹിരാകാശ പേടകങ്ങളെയും ബഹിരാകാശത്ത് എത്തിക്കാൻ ഉപയോഗിക്കുന്ന വാഹനങ്ങളാണ് റോക്കറ്റുകൾ. നമ്മുടെ രാജ്യത്തിൻ്റെ ബഹിരാകാശ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന ബഹിരാകാശ സ്ഥാപനമാണ് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന അഥവാ Indian Space Research Organisation I S R O. മറ്റു രാജ്യങ്ങളുടെ ബഹിരാകാശ ഗവേഷണ സ്ഥാപനങ്ങളുടെ പേരുകൾ ശേഖരിച്ച് ശാസ്ത്രപുസ്തകത്തിൽ രേഖപ്പെടുത്തുക. ഓക്കെ, ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസിയാണ് I S R O അഥവാ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ. അമേരിക്കയുടെ ബഹിരാകാശ സ്ഥാപനമാണ് നാസ അഥവാ National Aeronautics and Space Administration. റഷ്യയുടെ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമാണ് റോസ്കോസ്മോസ്. യൂറോപ്യൻ രാജ്യങ്ങളുടെ ബഹിരാകാശ സ്ഥാപനമാണ് യൂറോപ്യൻ സ്പേസ് ഏജൻസി. ജപ്പാൻ്റേത് ജാക്സ അഥവാ ജപ്പാൻ എയ്റോസ്പേസ് എക്സ്പ്ലോറേഷൻ ഏജൻസി. ചൈനയുടേത് C N S A, that is China National Space Administration. ഇത്രയുമൊക്കെയാണ് important ആയിട്ടുള്ള ബഹിരാകാശ ഗവേഷണ സ്ഥാപനങ്ങൾ. നമ്മുടെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രങ്ങൾ. റോക്കറ്റ് വിക്ഷേപണം നടത്തുന്നത് ചില കേന്ദ്രങ്ങളിൽ നിന്നാണ്. നമ്മുടെ രാജ്യത്തെ ഇത്തരം കേന്ദ്രങ്ങളെക്കുറിച്ച് ചില വിവരങ്ങൾ നൽകിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ കണ്ടെത്തി കൂട്ടിച്ചേർക്കുക. മെയിനായിട്ട് രണ്ട് റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രങ്ങളാണ് ഇന്ത്യയിലുള്ളത്. ഒന്ന് തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം, അത് കേരളത്തിലെ തിരുവനന്തപുരത്താണ്. അതുപോലെ തന്നെ രണ്ടാമത്തേതാണ് സതീഷ് ധവാൻ സ്പേസ് സെൻറ്റർ, അത് ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിലാണ്. നമുക്കിതിനെപ്പറ്റി ഈ രണ്ട് കാര്യങ്ങളെപ്പറ്റി നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമാണ് തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം. കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബർ ഇരുപത്തി ഒന്നിന് സ്ഥാപിതമായി. ഇന്ത്യയുടെ കാന്തിക ഭൂമധ്യരേഖ സമീപത്താണ് സ്ഥാനം. ഇന്ത്യയുടെ കാന്തിക ഭൂമധ്യരേഖ സമീപത്താണ് സ്ഥാനം.
Thumba Equatorial Rocket Launching Station എന്ന് അറിയപ്പെടുന്നു, ട്രെൽസ്. വിക്രം സാരാഭായിയുടെ ഓർമ്മയ്ക്കായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ വിക്രം സാരാഭായ് സ്പേസ് സെന്റർ എന്ന് പേര് നൽകി. V S S C, Vikram Sarabhai Space Centre. Okay, അടുത്താണ് സതീഷ് ധവാൻ സ്പേസ് സെന്റർ. ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിൽ സ്ഥിതി ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഒക്ടോബറിൽ പ്രവർത്തനം ആരംഭിച്ചു. രണ്ട് വിക്ഷേപണ തറകളുണ്ട്. ഇപ്പോൾ ഇന്ത്യയുടെ ഉപഗ്രഹ വിക്ഷേപണങ്ങൾ ഇവിടെയാണ് നടത്തുന്നത്. ഭൂമധ്യരേഖയ്ക്ക് അടുത്തു വരുന്ന സ്ഥലമായതിനാൽ ഉപഗ്രഹ വിക്ഷേപണത്തിന് സഹായകരമായ അധിക കേന്ദ്രീകൃത ഫലം ലഭിക്കുന്നു. ഇനി ആരാണ് വിക്രം സാരാഭായി എന്ന് നോക്കാം. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് വിക്രം സാരാഭായി ആണ്. I S R ഒയുടെ ആദ്യ ചെയർമാൻ വിക്രം സാരാഭായി ആണ്. ഇന്ത്യയിൽ ബഹിരാകാശ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചതിൽ പ്രധാന പങ്ക് വഹിച്ചത് അദ്ദേഹമാണ്. വിക്രം സാരാഭായിയോടുള്ള ബഹുമാനാർത്ഥമാണ് തിരുവനന്തപുരത്തെ ബഹിരാകാശ ഗവേഷണ സ്ഥാപനത്തിന് വിക്രം സാരാഭായ് സ്പേസ് സെന്റർ എന്നും ചന്ദ്രയാന്റെ ലാൻഡറിന് വിക്രം എന്നും പേര് നൽകിയത്. ഇനി ആരാണ് സതീഷ് ധവാൻ എന്ന് നോക്കാം. I S R ഒയുടെ ചെയർമാനായിരുന്ന വ്യക്തിയാണ് സതീഷ് ധവാൻ. ഇന്ത്യയുടെ തനതായ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയത് സതീഷ് ധവാനാണ്. സതീഷ് ധവാന്റെ ഓർമ്മയ്ക്കായി രണ്ടായിരത്തി രണ്ടിൽ ശ്രീഹരിക്കോട്ടയിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിന് സതീഷ് ധവാൻ സ്പേസ് സെന്റർ എന്ന് പേര് ലഭിച്ചു. ചാന്ദ്രയാത്രകൾ. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള ആകാശഗോളമായ ചന്ദ്രനിലെത്താൻ മനുഷ്യന് എന്നും ആഗ്രഹമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തി ഒന്നിനാണ് ഈ സ്വപ്നം സഫലമായത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ നടന്ന നിരന്തരമായ ഗവേഷണങ്ങളുടെ ഫലമായാണ് ഈ നേട്ടം കൈവരിക്കാനായത്. അമേരിക്കൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമായ നാസയുടെ അപ്പോളോ ലെവൻ എന്ന ചാന്ദ്രപര്യവേഷണ പേടകത്തിലാണ് നീൽ ആംസ്ട്രോങ്, എഡ്വിൻ ആൽഡ്രിൻ എന്നീ ബഹിരാകാശ സഞ്ചാരികൾ ആദ്യമായി ചന്ദ്രനിലെത്തിയത്. മൈക്കൽ കോളിൻസ് ആണ് ഇവർ സഞ്ചരിച്ച പേടകം നിയന്ത്രിച്ചത്. ഇനി എന്താണ് ബഹിരാകാശ വാരം എന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഒക്ടോബർ നാലിന് സോവിയറ്റ് യൂണിയൻ വിക്ഷേപിച്ച സ്പുട്നിക് വൺ ആണ് ആദ്യത്തെ കൃത്രിമോപഗ്രഹം. ഇതിന്റെ വിക്ഷേപണത്തിലൂടെയാണ് ബഹിരാകാശ യുഗം ആരംഭിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ ഒക്ടോബർ നാല് മുതൽ പത്ത് വരെ ബഹിരാകാശ വാരമായി ആചരിക്കുന്നു. സ്പുട്നിക് വൺ വിക്ഷേപണത്തിന്റെയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഒക്ടോബർ പത്തിന് നിലവിൽ വന്ന അന്താരാഷ്ട്ര ബഹിരാകാശ സമാധാന ഉടമ്പടിയുടെയും ഓർമ്മക്കായാണ് ഈ വാരാചരണം നടത്തുന്നത്. ഇന്ത്യയുടെ ചാന്ദ്ര ദൗത്യങ്ങൾ. ചന്ദ്രയാൻ എന്ന പേരിൽ നമ്മുടെ രാജ്യം ചാന്ദ്രപര്യവേഷണ ദൗത്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി എന്താണ് ചന്ദ്രയാൻ ഒന്ന് എന്ന് നോക്കാം. നമ്മുടെ രാജ്യത്തിന്റെ ആദ്യ ചാന്ദ്രപര്യവേഷണ പേടകമാണ് ചന്ദ്രയാൻ ഒന്ന്. രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് ഇത് വിക്ഷേപിച്ചത്. ചന്ദ്രന്റെ നൂറ് കിലോമീറ്റർ അകലെയുള്ള പരിക്രമണ പഥത്തിലൂടെ ചുറ്റി സഞ്ചരിച്ച് ചന്ദ്രന്റെ ഉപരിതലത്തെക്കുറിച്ച് പഠനം നടത്തുകയാണ് ചന്ദ്രയാൻ ഒന്ന് ചെയ്തത്. ഇനി ചന്ദ്രയാൻ രണ്ട് നോക്കാം. ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്രപര്യവേഷണ പേടകമാണ് ചന്ദ്രയാൻ ടു.
രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് ഇത് വിക്ഷേപിച്ചത്. ചന്ദ്രനിലിറങ്ങി പാറകളുടെയും മണ്ണിൻ്റെയും പ്രത്യേകതകൾ പഠിക്കുകയായിരുന്നു ലക്ഷ്യം. ചന്ദ്രയാൻ ത്രീ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ ആദ്യ പേടകമാണ് ചന്ദ്രയാൻ ത്രീ. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന് വിക്ഷേപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ചന്ദ്രോപരിതലത്തിൽ ലാൻഡർ ഇറങ്ങി. അതിൽ നിന്നുള്ള റോവർ ചന്ദ്രോപരിതലത്തിൽ സഞ്ചരിച്ച് പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടു. ഇത് ചന്ദ്രയാൻ വൺ, ടു ആൻഡ് ത്രീയുടെ ഒരു ക്വിക്ക് കമ്പാരിസൺ ടേബിളാണ്. ചന്ദ്രയാൻ വൺ ലോഞ്ച് ചെയ്തത് ഇരുപത്തിരണ്ട് ഒക്ടോബർ രണ്ടായിരത്തി എട്ടിനാണ്. ചന്ദ്രയാൻ ടു ലോഞ്ച് ചെയ്തത് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തി രണ്ടിനാണ്. ചന്ദ്രയാൻ ത്രീ ലോഞ്ച് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ്. ചന്ദ്രയാൻ വണ്ണിൻ്റെ ഓർബിറ്റർ സക്സസ് ആയിരുന്നു. ചന്ദ്രയാൻ ടുവിൻ്റെ ഓർബിറ്റർ സക്സസ് ആയിരുന്നു, എന്നാൽ ലാൻഡർ ഫെയിൽ ആവുകയാണ് ചെയ്തത്. ചന്ദ്രയാൻ ത്രീയുടെ ഓർബിറ്ററും സക്സസ് ആയിരുന്നു, അതുപോലെ തന്നെ ലാൻഡർ സോ സേഫ് ലാൻഡ് ചെയ്യുകയും അതുപോലെ തന്നെ റോവർ ചന്ദ്രൻ്റെ ഉപരിതലത്തിലൂടെ സഞ്ചരിക്കുകയും ചെയ്തു. ഇനി ചന്ദ്രയാൻ വണ്ണിൻ്റെ lander M I P probe ആയിരുന്നു. എന്നാൽ ചന്ദ്രയാൻ ടുവിൻ്റെയും ചന്ദ്രയാൻ ത്രീയുടെയും റോവർ വിക്രം ആയിരുന്നു. ചന്ദ്രയാൻ ടുവിൻ്റെ റോവറായിട്ടുള്ള വിക്രം ക്രാഷ് ലാൻഡ് ചെയ്യപ്പെട്ടു. എന്നാൽ ചന്ദ്രയാൻ ത്രീയുടെ റോവറായിട്ടുള്ള വിക്രം സോഫ്റ്റ് ലാൻഡ് ചെയ്യുകയും ചെയ്തു. ചന്ദ്രയാൻ വണ്ണിന് റോവർ ഉണ്ടായിരുന്നില്ല. എന്നാൽ ചന്ദ്രയാൻ ടുവിൻ്റെയും ത്രീൻ്റെയും റോവറിൻ്റെ പേര് പ്രഗ്യാൻ എന്നായിരുന്നു. ചന്ദ്രയാൻ ടുവിൽ റോവർ ഉപയോഗിക്കാൻ വേണ്ടി ഡിപ്ലോയ് ചെയ്യാൻ വേണ്ടി സാധിച്ചില്ല. എന്നാൽ ചന്ദ്രയാൻ ത്രീയിൽ പ്രഗ്യാൻ ഡിപ്ലോയ് ചെയ്യാൻ വേണ്ടി സാധിച്ചു. ചന്ദ്രയാൻ ഒന്നിൻ്റെ സഹായത്തോടു കൂടി ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ വെള്ളമുണ്ട് എന്നുള്ള കണ്ടുപിടുത്തം നടത്തുവാൻ സാധിച്ചു. ചന്ദ്രയാൻ ടൂവിൽ ഇപ്പോഴും ഓർബിറ്റർ ഡാറ്റ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്രയാൻ ഒന്നിൻ്റെ സമയത്തുള്ള I S R ഒയുടെ ചെയർമാൻ ജി മാധവൻ നായരായിരുന്നു. ചന്ദ്രയാൻ ടുവിൻ്റെ സമയത്തുള്ള I S R O chairman K ശിവനായിരുന്നു. ചന്ദ്രയാൻ ത്രീയുടെ സമയത്തുള്ള I S R O chairman S Somanath ആയിരുന്നു. മറ്റ് ഇന്ത്യൻ പദ്ധതികൾ. ചന്ദ്രനെ പറ്റി മാത്രമല്ല മറ്റ് ആകാശഗോളങ്ങളെ പറ്റി പഠിക്കാനും നമുക്ക് പദ്ധതികളുണ്ട്. അതിന് ചില എക്സാമ്പിളുകളാണ് മംഗൾയാൻ, ആദിത്യ എൽ വൺ, ഗഗൻയാൻ എന്നിവ. മംഗൾയാന്റെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ ചൊവ്വ പര്യവേഷണമാണ്. ആദിത്യ എൽ വണ്ണിൻ്റെ ലക്ഷ്യം സൗര പര്യവേഷണമാണ്. ഗഗൻയാന്റെ ലക്ഷ്യം ബഹിരാകാശ പര്യവേഷണം ആണ്.